ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ വഴുതനയുടെ ചില കാര്യങ്ങൾ പറയാനാണ്. ഇപ്പം ഞാൻ ടെറസിൽ കൃഷി തുടങ്ങിയിട്ട് ആദ്യമായിട്ട് വെച്ച എൻ്റെ വഴുതന, മുളക്, തക്കാളി, പയർ, അങ്ങനെ ഒരു നാലിനം പച്ചക്കറികളാണ് ഞാൻ വെച്ചിരുന്നത്. ആ വെച്ചിരുന്നതിൽ നിന്ന് ഈ വഴുതന ഒഴിച്ച് ബാക്കി നാല് ബാക്കി മൂന്നിൽ നിന്നും ഞാൻ വിളവെടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്തു. നമുക്ക് ഒത്തിരി ഇല്ലെങ്കിൽ പോലും അതിനകത്ത് നമ്മൾ വിളവെടുക്കുകയും ചെയ്തു, ഉപയോഗിക്കുകയും ചെയ്തു. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അതിൽ ആ മറ്റ് കാര്യങ്ങളിലെല്ലാം കാ പിടിക്കുന്നുമുണ്ട്. പക്ഷേ എനിക്ക് വഴുതനയ്ക്ക് മാത്രം എനിക്ക് കാ പിടിക്കുന്നില്ല. എൻ്റെ വഴുതനയിൽ ഒരെണ്ണത്തിന് മാത്രമേ കാ പിടിക്കുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു, സാധാരണ ഞാനിവിടെ വഴുതന നന്നായിട്ട് കൃഷി ചെയ്യുന്നതുമാണ്, എനിക്ക് വഴുതന ഇഷ്ടം പോലെ ഉണ്ടാവുന്ന ഉണ്ടായിട്ട് ഉണ്ടാവുന്നൊരു വീടാണ്. പക്ഷേ എന്തുകൊണ്ട് ഈ വഴുതനയിൽ എനിക്ക് കാ പിടിക്കാത്തതെന്ന് എനിക്ക് അങ്ങനെ ആ ഒരു ചിന്ത വന്ന് ഞാൻ പല വീഡിയോയിലും പറയുന്നുണ്ട്, എൻ്റെ വഴുതനയ്ക്ക് മാത്രം കാ പിടിക്കുന്നില്ല, കാ പിടിക്കുന്നില്ല എന്ന്. അപ്പം എനിക്ക് തോന്നി വളത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് വിചാരിച്ചു. ഞാൻ ഇച്ചിരി പിണ്ണാക്കും അതൊക്കെ കൂടി കലക്കി അതിൻ്റെ വളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ചാര ഇട്ട് കൊടുത്തു. അങ്ങനെ ഓരോ കാര്യങ്ങൾ, ഈ മഴ മഴക്കാലമാണെങ്കിൽ പോലും ഞാൻ അത് മഴയൊന്ന് തോർന്ന് വെയിൽ കാണുമ്പോഴേ തന്നെ ഈ ഇത് കൊണ്ടുവന്ന് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും നല്ല ഹെൽത്തി ആയിട്ട് അത് എൻ്റെ ഈ വഴുതന നിൽക്കുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടാണ് വഴുതന നിൽക്കുന്നതും. പക്ഷെ കാ മാത്രം പിടിക്കുന്നില്ല. അപ്പം എനിക്ക് സംശയം, ഇനി ഇതിൻ്റെ പോളിനേഷൻ്റെ പ്രശ്നമാണോ എന്ന്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്ക് സംഭവം മനസ്സിലായത്, ഇത് പോളിനേഷൻ്റെ, അതായത് വഴുതന സെൽ സ്വന്തം സ്വയമായിട്ട് തന്നെ പോളിനേഷൻ നടത്തുകയാണ്. നമ്മൾ ഹാൻഡ് പോളിനേഷൻ വഴുതനയ്ക്ക് ആരെങ്കിലും ചെയ്ത് ചെയ്യാറുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ആരെയും കണ്ടിട്ടില്ല. അപ്പം നമുക്കും അറിയില്ല ഹാൻഡ് പോളിനേഷൻ നടക്കുമോ എന്ന് എനിക്ക് വഴുതനയുടെ കാര്യത്തിൽ അറിയില്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഇതിനകത്ത് പോളിനേഷൻ നടക്കാത്തതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായത്, ഞാൻ ആദ്യമേ തന്നെ ഈ കൃഷി തുടങ്ങുന്നതിന് മുന്നേ തന്നെ ആദ്യമേ ഒരു അഞ്ചെട്ട് പത്ത് ഷോട്ട് ഇട്ടിട്ടാണ് ഫസ്റ്റ് എൻ്റെ ലോങ് വീഡിയോ വരുന്നത്. അതിലൊരു ഷോട്ടിൽ ഞാൻ എൻ്റെ ടെറസിൽ പുക വരുന്ന കാര്യങ്ങൾ കാണിച്ചു തന്നിരുന്നു. എന്നാന്ന് വെച്ചാൽ എൻ്റെ ടെറസിൽ ചിമ്മിനിയുണ്ട്. നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അടുപ്പിൽ പാചകം ചെയ്യുന്നൊരു വീടാണിത്. അപ്പോൾ അടുപ്പിൽ പാചകം ചെയ്യുമ്പോഴത്തേക്കും അതിലെ പുക നേരെ ഈ ടെറസിലോട്ട് വന്ന് എൻ്റെ കൃഷികൾക്ക് കിട്ടുന്നൊരു രീതിക്കാണ് ഞാൻ എൻ്റെ ഈ പച്ചക്കറി ആ ഒരു പുക എപ്പോഴും ഏൽക്കുന്നൊരു രീതിക്കാണ് ഞാൻ മുളക്, വഴുതന ഈ രണ്ട് സാധനങ്ങൾ വെച്ചിരിക്കുന്നത്. കാര്യം എന്നാ വെച്ചാൽ എപ്പോഴും ഏറ്റവും കൂടുതൽ കീടബാധ കാണുന്ന രണ്ട് ചെടികളാണ്, ഒന്ന് മുളകും ഒന്ന് വഴുതനയും. പെട്ടെന്ന് വെള്ളീച്ച അങ്ങനെ എന്ത് കീടങ്ങളുണ്ടോ ഇവരിൽ ആദ്യം വന്ന് പിടിക്കും. അപ്പോൾ അവർക്ക് കീടങ്ങൾ വരണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, ഇവരെ നന്നായിട്ട് എനിക്ക് പുക കൊള്ളുന്ന ആ ഒരു ഭാഗത്താണ് ഞാൻ ശരിക്കും ഈ വഴുതനയും മുളകും ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ മുളകിലും അത്യാവശ്യം നല്ല രീതിക്ക് കാ പിടിക്കുന്നുണ്ട്. പക്ഷേ ആദ്യമൊന്നും മുളകിൽ കാ പിടിക്കുന്നില്ലായിരുന്നു. എൻ്റെ പൂ ശരിക്കും പൊഴിഞ്ഞു പോവുമായിരുന്നു, നല്ല മഞ്ഞ കളറായിട്ട് പൊഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ ഞാൻ എന്നാ ചെയ്തു, ഈ മുളകിന് കൊണ്ട് തുമ്പയൊക്കെ വെച്ച് കൊടുത്തു. എങ്കിലും എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മുളകിൽ കാ പിടിക്കുകയും അതിനകത്തുനിന്ന് ശരിക്കും പറഞ്ഞാൽ ആ ഒരു മൂന്ന് മുളകിൽ നിന്ന് ഞാനൊരു ഇരുപത് ഇരുപത്തഞ്ച് മുളകോളം ഞാൻ നമ്മുടെ ആവശ്യത്തിന് അത് വിളവെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ വഴുതനയ്ക്ക് മാത്രം എനിക്ക് ഇത് പറ്റിയില്ല. അപ്പം എനിക്കിപ്പം മനസ്സിലായ ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ ഇത് സ്വയം അല്ലേ പോളിനേഷൻ നടക്കേണ്ടത്. അപ്പം എനിക്ക് തോന്നുന്നു അതിനകത്ത് തേനീച്ചകളും മറ്റു കാര്യങ്ങളും വരാത്തത് കൊണ്ടാണ് എൻ്റെ വഴുതനയ്ക്ക് ഇങ്ങനെ ഈ കാ പിടിക്കാത്തത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് അവിടുന്ന് ഇപ്പം രണ്ട് വഴുതനേനെ അവിടെ ഞാൻ നിർത്തിയിട്ട് ഒരു വഴുതനേനെ ഞാൻ എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചു. ദേ ഇവിടെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കാര്യം എന്നാന്ന് വെച്ചാൽ അത് രണ്ട് മൂന്ന് ദിവസം, കുറച്ച് ദിവസം, ഒരാഴ്ച അവിടെ ഇരിക്കട്ടെ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതിനകത്ത് കാ പിടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചിമ്മിനി തന്നെയാണ് എൻ്റെ വഴുതനയിൽ കാ പിടിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ചിമ്മിനിയിൽ നിന്ന് വരുന്ന പുക അമിതമായി കഴിഞ്ഞാലും അതൊരു പ്രശ്നമാണോ ഇല്ലയോ എന്ന് എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ നമുക്കറിയാൻ പറ്റും. പിന്നെ ഇനി വഴുതനയ്ക്ക് ആരും എനിക്കറിയില്ല ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ, ഞാൻ കണ്ടിട്ടുമില്ല കേട്ടോ. ആരുടെയും ഒരു വീഡിയോയിലോ അങ്ങനെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. വഴുതനയ്ക്ക് ആരും സെൽഫ് പോളിനേഷൻ സെൽഫല്ല, നമ്മൾ തന്നെ ഹാൻഡ് പോളിനേഷൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എങ്കിലും ഞാൻ ആ ഒരു ഇത് വെച്ച് ഇങ്ങനെ കായ ഉണ്ടാകാത്തത് കൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് അതിൽ മറ്റേ ഈ വഴുതനയിൽ നമുക്ക് കാണിച്ചു തരാം. ഇതിൽ കൃഷി ചെയ്യുന്നവർക്കറിയാം, കൃഷിയെപ്പറ്റി നന്നായിട്ടും അല്ലെങ്കിൽ കുറച്ചെങ്കിലും അറിയാവുന്നവർക്കറിയാം. ഈ ഒരു ഇത് കണ്ടോ, ഇങ്ങനെ കിടക്കുന്ന ഈ കായ്കൾ എല്ലാം തന്നെ കായാവണ്ട, ഈ പൂ ഈ പൂക്കളെല്ലാം തന്നെ നമുക്ക് കായാകേണ്ട ഒരു പൂക്കളാണ്. ഇതെങ്ങനെയാന്ന് പറയില്ല, ഇതിന് ഇത്തിരി കട്ടി കുറവാണെങ്കിലും പൂവാകണ്ട കായാകേണ്ട പൂക്കളാണിത്. അതേസമയം ഇത് കണ്ടത്, ഇതിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ പോയിരിക്കുന്ന ഈ ഇതിൽ അധികം മിക്കതും തന്നെ കാ പിടിക്കാറില്ല. ഇതുണ്ടോ, നിങ്ങൾ കണ്ടത് വ്യക്തമായിട്ട് കാണാം. ഇത് കണ്ടത്, ഇങ്ങനെ കാണുന്ന ഈ ഈ പൂക്കൾ അങ്ങനെ അധികം കാ പിടിക്കാറില്ല. പിന്നെ ചില ഈ മാലാഖ വഴുതന അങ്ങനെ ഒരു തണ്ടയിലും തന്നെ ഇങ്ങനെ കൊലകുത്തി ഒത്തിരി ഉണ്ടാകുന്ന വഴുതനകളിൽ അങ്ങനെ കാ പിടിക്കും. ഇങ്ങനെ ഇങ്ങനെ നീണ്ടു തന്നെയാണേലും കാ പിടിക്കാറുണ്ട്. പക്ഷെ ഇതൊരു കത്തിരി ആയതുകൊണ്ട് ഇങ്ങനെയുള്ള ദേ ഈ ഇങ്ങനെ കിടക്കുന്ന ഒറ്റ പൂക്കളാണ് ശരിക്കും പറഞ്ഞാൽ കായായി വരുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഞാനിപ്പം ചെയ്തിരിക്കുന്നത് ഇതുപോലെ ഈ തണ്ടയിൽ ഇങ്ങോട്ടും രണ്ട് മൂന്ന് ഇങ്ങനെ പൂ മൊട്ടുകളുണ്ടായിരുന്നു, പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ ഇത് പൂത്ത ദിവസം ഇങ്ങോട്ട് കിടന്ന ആ ഒരു തണ്ടയിലെ ഈ പൂ പറിച്ച് ഞാൻ ഇത് ഈ ഇതിന് ഞാൻ തന്നെ ചുമ്മാ പോളിനേഷൻ, നമ്മൾ മറ്റ് മത്തയ്ക്കും കുക്കുംബറിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ പോളിനേഷൻ ചെയ്ത് കൊടുത്തു ഈ ഒരു കായ്ക്ക്. അപ്പം സാധാരണ മറ്റു കായ്കളെല്ലാം തന്നെ പൂ വന്ന് ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും അത് താഴെ പോകുന്നതായിരുന്നു. പക്ഷേ ഇത് പോയിട്ടില്ല. ഇത് കായാവുകയാണെങ്കിൽ നമുക്ക്, എനിക്ക് തോന്നുന്നു വഴുതനയ്ക്ക് നമുക്ക് ഹാൻഡ് പോളിനേഷൻ ചെയ്യാമെന്ന് തോന്നുന്നു. പിന്നെ അധികം ഇത് വീഡിയോസിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ കണ്ടിട്ടുമില്ല കേട്ടോ. ഇപ്പം ഇത് ഞാൻ എനിക്ക് പൂ ഇത് ഉണ്ടാകാതെ വന്നപ്പോൾ ഞാൻ സ്വയം ചെയ്ത് നോക്കിയതാണ്. അത് വിജയിക്കുകയോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. വിജയിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ കത്തിരി. ഇത് മൂന്ന് ചുവടായിരുന്നു എനിക്കുള്ളത്. അതിൽ അപ്പോൾ ഈ പുകയുടെ ഒരു വിഷയം കാരണമെന്ന് വിചാരിച്ച് ഞാൻ ഒരെണ്ണത്തിനെടുത്ത് മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കാ പിടിക്കുകയാണെങ്കിൽ ഈ പുക തന്നെയാണ് ഇതിനൊരു പ്രശ്നക്കാരെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ എല്ലാം അമിതമായ അമിതമായാൽ അമൃതം വിഷമെന്ന് പറയുകയല്ലേ, അതുപോലെ ആയിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു നാല് മണിയൊക്കെ കഴിയുമ്പോൾ വീണ്ടും അതിനകത്ത് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ പുക നന്നായിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ മറ്റ് ജീവികളൊന്നും ഇങ്ങോട്ട് വരുന്നില്ലല്ലോ, പ്രാണികളൊന്നും ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. അങ്ങനെ വരുന്നത് കൊണ്ടായിരിക്കാം ഈ പോളിനേഷൻ നടക്കാത്തതെന്ന് ഓർത്ത് ഞാൻ എൻ്റെ ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ ഒരെണ്ണത്തിന് അവിടെ മാറ്റി വെച്ച് ഒന്ന് ഹാൻഡ് പോളിനേഷൻ ചെയ്തു. പിന്നെ ഇത് കണ്ടോ, ദേ ഇതിലെ കത്തിരിക്ക കണ്ടോ, അതിൻ്റെ മുഴുപ്പ് കണ്ടോ, എന്ത് വലുതാന്ന് നോക്കി. ഇത് ഇതിലും വലുതായിരിക്കും. പക്ഷെ ഞാൻ ഇന്നിത് ഹാർവെസ്റ്റ് ചെയ്യും, അത് ചെയ്യണം. ഇത് ഇന്ന് ഞാൻ എടുക്കും ഈ വഴുതന. ദൈവം സഹായിച്ച് അതിനകത്ത് വേറൊരു പൂ പോലും ആ പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇവിടെ പൂവുണ്ടായി വരുന്നുണ്ട്, വേറെണ്ണം പോലും ഇല്ല. പക്ഷെ ഇതിനകത്ത് നിറച്ചും ഇത് കണ്ടോ, ഇതൊക്കെ ദേ പൂ വന്നിട്ട് കൊഴിഞ്ഞു പോയ ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പം വളത്തിൻ്റെ ഒരു കുറവല്ല, ആരോഗ്യ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഈ വഴുതന കാണുമ്പോൾ ഇല്ല. അപ്പം അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് നോക്കിയിട്ട് വേണം ഇനി അത് ചെയ് അതിനുള്ള പോരായ്മ നമുക്ക് തീർത്തു പോകാനായിട്ട്. നമ്മളൊരു കൃഷി ചെയ്യുമ്പോഴത്തേക്കും ആ ചെടിയുടെ ചെടിക്ക് എന്താണോ കുറവ്, എന്താണോ അതിൻ്റെ കാര്യങ്ങൾ എന്ന് കണ്ടുപിടിച്ച് അവരെ നന്നായിട്ട് സംരക്ഷിച്ചാൽ മാത്രമേ അവരിൽ നിന്നും നമുക്ക് തിരിച്ച് അവർ നമുക്ക് ആ ഒരു അവരുടെ സന്തോഷം നമുക്ക് തരികയുള്ളൂ. അപ്പം നമ്മൾ ശരിക്കും അവരെ നല്ല രീതിക്ക് പരി പരിചരിച്ചാൽ അവർ നമുക്ക് നല്ല വിളവുകൾ തന്നിട്ടിരിക്കും. അപ്പം ഇതാണ് എൻ്റെ വഴുതനയുടെ വിശേഷങ്ങളൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നോട് പറയണം. ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റോ കുറവുകളോ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, എന്നോട് പറയണം.
കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പലരും അറിവ് പറ പറഞ്ഞു തന്നാലല്ലേ നമുക്കും കാര്യങ്ങളെല്ലാം മനസ്സിലായി എനിക്ക് നല്ല രീതിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന നല്ല കർഷകരുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലെ കുറവുകൾ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിലും ഒക്കെ എന്നോട് പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കി തരണം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.